ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്ത് പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ കൈപ്പണിയാണ് നമ്മളെല്ലാവരും. അടുത്ത കർത്താവ് പറഞ്ഞു, ആ കൈപ്പണി നമ്മൾ സൽപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്, ആ സൽപ്രവൃത്തി ചെയ്തു പോകാൻ ദൈവം അത് ഒരുക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ ചെയ്താൽ മതി. പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ ദൈവത്തിൻ്റെ കൈകൊണ്ട് തന്നെ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു. അവ ചെയ്തു പോകേണ്ടതിന് നമ്മളെ ആക്കി വച്ചിരിക്കുകയാണ്. ആ സൽപ്രവൃത്തി എന്താണോ അത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. നമ്മളത് ചെയ്താൽ മതി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ജീവിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഭൂമിയിലാക്കി വച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ ഒരു കുടയോട് ഉപമിച്ചാൽ, ഒരു കുടയോട് ചേർത്ത് പഠിച്ചാൽ, കുടയുടെ ഉപയോഗം എന്താണ്? കുട എന്ന് പറയുന്നത് വെയിൽ കൊള്ളാതിരിക്കാൻ, മഴ നനയാതിരിക്കാൻ കുട ഉപയോഗിക്കാം. എന്നാൽ അതിൻ്റെ ഉപയോഗം അങ്ങനെ ഇരിക്കെ അതിനുപയോഗിക്കാതെ അതിനെ മറ്റുള്ളവരെ കുത്താനും മറ്റുള്ളവരെ അടിക്കാനും ഒക്കെ ഉപയോഗിച്ചാൽ ആ കുടയുടെ കമ്പി ഒടിയുകയും അതിൻ്റെ ഉടമസ്ഥനത് ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിൽ അത് ചീത്തയായി പോവുകയും ചെയ്യുമ്പോൾ ഉടമസ്ഥൻ എന്തോ ചെയ്യും? ആ കുടയെ കളഞ്ഞിട്ട് വേറൊരു കുടയെ മേടിക്കും. ഇതുപോലെയാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മളൊരു കുടയാണ്. നമ്മൾ അനേകർക്ക് തണലാകേണ്ടവരാണ്, അനേകർക്ക് ആശ്വാസമാകാനാണ്. ദൈവം പറയുന്നു, അതിനുവേണ്ടി നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. ശൗലിനെ നോക്കിയേ, ദൈവം എന്തിനാ സൃഷ്ടിച്ചേ? കഴുതയെ അന്വേഷിച്ചു പോയ ശൗലിനെ രാജാവാക്കാൻ തക്കവണ്ണം ദൂതും കൊടുത്ത് പറഞ്ഞു വിട്ട ശൗല് തൻ്റെ ജീവിതം കൊണ്ട് എന്താണോ ദൈവം ആഗ്രഹിച്ചത് അത് ചെയ്യാതെ രാജ്യത്വത്തിൽ നിന്ന് ശൗല് പുറത്തായപ്പോൾ ആ സ്ഥാനം ശൗലിന് നഷ്ടപ്പെട്ടു. ആ സ്ഥാനത്തിനൊന്നും സംഭവിച്ചിട്ടില്ല, ആ സൽപ്രവൃത്തിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അടുത്ത ആളിനെ അവിടെ കയറ്റി നിർത്തി. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കെ ദൈവം വിളിച്ചിരിക്കുന്നത് ഇതുപോലെ നല്ല പ്രവൃത്തി ചെയ്യാനാണ്. ആ പ്രവൃത്തി ഒരുക്കിയിട്ടിട്ടുണ്ട്. എന്നാൽ നമ്മളത് ചെയ്യാതെ നമുക്കിഷ്ടമുള്ള പോലെ നടന്നിട്ട് ആ സൽപ്രവൃത്തിക്ക് ഒന്നും സംഭവിക്കത്തില്ല. നമ്മുടെ വിളിയും നമ്മുടെ തെരഞ്ഞെടുപ്പും നഷ്ടമായി പോകാതെ ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന സൽപ്രവൃത്തിയിലൂടെ ഒരു കുട ഉടമസ്ഥന് പ്രയോജനപ്പെടുന്നത് പോലെ പ്രയോജനപ്പെടാൻ തക്കവണ്ണം വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.